കോട്ടയം മധ്യ കേരളത്തിലെ പ്രധാനപ്പെട്ട പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലം.
അപ്പോൾ ഓ കോട്ടയം. അപ്പോൾ കോട്ടയത്ത് നമുക്കറിയാം ഇടത്തും വലത്തും കേരള Congress ഉകാരാണ്. കേരള Congress ഉകാരുടെ ക്ലാസിക് പോരാട്ടം, അഭിമാന പോരാട്ടം. അവിടെ പരാജയം എന്നുള്ളത് രണ്ട് പക്ഷത്തിനും അചിന്ത്യമാണ്, ചിന്തിക്കാനേ കഴിയില്ല. അത്രത്തോളം വൈക്കം സത്യാഗ്രഹത്തിന്റെ പഴയ സമര ഓർമ്മകളൊക്കെ പേറുന്ന മണ്ണാണ്. ആ ആ വീര്യം നമ്മൾ പ്രചാരണ രംഗത്തും കണ്ടു. ടോബി ജോൺസൺ അതിന്റെ വിവരങ്ങൾ. ടോബി, തുഷാർ വെള്ളാപ്പള്ളിയുണ്ട്.
തുഷാർ വെള്ളാപ്പള്ളി അവിടെ ഉണ്ട്.
അപ്പൊ ടോബി ചേരുന്നു. ടോബി, അവിടുത്തെ ഒരു ഒരു കേരള Congress ഉകാരൻ പറഞ്ഞത് അവിടെ ഫ്രാൻസിസ് ജോർജ് വിജയിക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടി പോത്ത് പോത്തിറച്ചിയും പിടിയും തയ്യാറാക്കാൻ പോത്തുകളെ നേരത്തെ വാങ്ങി നിർത്തിയിരിക്കുന്നു. പോത്തുകളുടെ ജീവൻ രക്ഷപ്പെടുവോ? പോത്തുകൾ ഇറച്ചിയാവുമോ? ടോബി.
തീർച്ചയായിട്ടും എന്തായാലും അത് കണ്ടറിയണം. അത്രത്തോളം വാശിയുണ്ടായിരുന്നു. നമുക്ക് ഓരോ നിമിഷവും അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടവും എടുത്തു നോക്കിയാൽ കേരള Congress ഉകൾ തമ്മിലുള്ള നേർക്ക് നേരുള്ള പോരാട്ടമായിരുന്നു നടന്നത്. നമുക്കറിയാവുന്ന പോലെ നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ഏറ്റുമുട്ടൽ കേരള Congress ഇലെ ജോസഫ് വിഭാഗവും മാണി വിഭാഗവും തമ്മിൽ നടത്തുന്നത്. ഒപ്പം തന്നെ ഘടകകക്ഷികൾ മൂന്ന് ഘടകകക്ഷികൾ ഏറ്റുമുട്ടുന്ന ഒരു മണ്ഡലം എന്ന പ്രത്യേകതയും കൂടിയുണ്ട്. എന്തായാലും കഴിഞ്ഞ ഒരു കഴിഞ്ഞ വർഷം കഴിഞ്ഞ ടേമിൽ മികച്ച ഒരു പ്രവർത്തനം കാഴ്ചവെച്ചതിന്റെ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് തോമസ് ചാഴിക്കാടൻ ഇത്തവണ കളത്തിലേക്ക് ഇറങ്ങിയത്. അത് എൽ ഡി എഫിന് വേണ്ടിയാണ്. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് വിജയിച്ചത്. അന്നത്തെ ആ ഒരു Rahul Gandhi തരംഗത്തിൽ അനായാസം വി എൻ വാസവൻ എന്ന് പറയുന്ന എൽ ഡി എഫിന്റെ ജില്ലാ സെക്രട്ടറി, അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന വി എൻ വാസവനെ തോൽപ്പിച്ചുകൊണ്ടാണ് അന്ന് തോമസ് ചാഴിക്കാടൻ വിജയിച്ചത്. പക്ഷേ അതിനുശേഷം നടന്ന മാറ്റങ്ങൾ, കെ മാണിയുടെ മരണത്തിന് ശേഷം വന്ന മാറ്റങ്ങൾ, എൽ ഡി എഫിലേക്ക് കേരള Congress എം വരുന്നു, ജോസ് കെ മാണി പക്ഷം എൽ ഡി എഫിൽ അടിയുറച്ചു നിൽക്കുന്നു. അങ്ങനെ ഒരു വലിയ മാറ്റം നടന്ന ഒരു മണ്ഡലമാണ്. ഇത്തവണ തോമസ് ചാഴിക്കാടൻ എൽ ഡി എഫിന് വേണ്ടി കളത്തിലിറങ്ങുമ്പോൾ എം പി എന്ന നിലയിൽ പ്രവർത്തിച്ച ആ ഒരു പ്രവർത്തനം മികവ് ഉയർത്തിക്കാട്ടിക്കൊണ്ടായിരുന്നു. നൂറ് ശതമാനം ഫണ്ട് ചെലവഴിച്ച എം പി എന്നൊക്കെ പറഞ്ഞായിരുന്നു നേരത്തെ തന്നെ ആദ്യത്തെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഒരു കടന്നുവരവായിരുന്നു അദ്ദേഹത്തിനുള്ളത്.
ടോബി, അങ്ങനെയൊക്കെ പറയുമ്പോഴും കോട്ടയത്തിന്റെ കാര്യത്തില് യു ഡി എഫിന് എന്താണ് യു ഡി എഫിന് വലിയ പ്രതീക്ഷയുണ്ട്. അവർക്കൊരു ആശങ്കയും ഇല്ലാതെ അവർ അവരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി, ആദ്യമേ ഉൾപ്പെടുത്തിയ ഒരു മണ്ഡലമാണ് കോട്ടയം എന്നതാണ് യു ഡി എഫ് കേന്ദ്രങ്ങളാകെ പറയുന്നത്. അങ്ങനെ ഒരു പശ്ചാത്തലം കോട്ടയത്തുണ്ട്. അത് നമ്മൾ വോട്ടർമാരോടൊക്കെ സംസാരിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാവുകയും ചെയ്യും. കോട്ടയത്തെ കോട്ടയം എങ്ങോട്ട്, ഏത് കേരള Congress ഇന് കോട്ടയം കിട്ടുമെന്ന് നമുക്ക് എപ്പോൾ പറയാം? നാളെ ഒൻപത് മണിക്ക് പറയാമോ?
തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ഒക്കെ പറഞ്ഞു വെക്കുമ്പോഴും യു ഡി എഫ് അവരുടെ ഉറച്ച കോട്ട, അതിലവർക്ക് പൂർണ്ണ ആത്മവിശ്വാസമുണ്ട്. വോട്ടിംഗ് ശതമാനം, പോളിംഗ് ശതമാനം എഴുപത്തഞ്ച് ശതമാനം എന്നത് അറുപത്തഞ്ച് ശതമാനമായിട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിലും അവരുടെ ശക്തി കേന്ദ്രങ്ങൾ പിറവം, അതുപോലെ തന്നെ കടുത്തുരുത്തി, പുതുപ്പള്ളി, പാല, ഒപ്പം തന്നെ കോട്ടയം, ഇവിടെയെല്ലാം മികച്ച വിജയം നേടാൻ സാധിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസം തന്നെയാണ് അവർക്കുള്ളത്. വൈക്കത്തും അതുപോലെ തന്നെ ഏറ്റുമാനൂരും, ഈ രണ്ട് സ്ഥലങ്ങളാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. ഒപ്പം തന്നെ പാലായും പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ പാലായിലൊന്നും അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകില്ല എന്നാണ് യു ഡി എഫ് ക്യാമ്പ് പറയുന്നത്. ഭൂരിപക്ഷം ഒരു അല്പം കുറഞ്ഞാലും ഈ പറയുന്ന നിയോജക മണ്ഡലങ്ങളിലെല്ലാം വ്യക്തമായിട്ടുള്ള ഒരു ലീഡിലേക്ക് കാര്യങ്ങൾ വരാമെന്നാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ.
ശരി ടോബി, അപ്പോ നാളെ നമ്മൾ അഞ്ചു മണിക്ക് തുടങ്ങും, എട്ട് മണിക്ക് കൗണ്ടിങ് തുടങ്ങും.
അതോടൊപ്പം തന്നെ അവർ വില
അപ്പോ ഒൻപത് മണിക്ക് ടോബി കോട്ടയം എങ്ങോട്ട് എന്ന് നമ്മളോട് പറയും അല്ലേ?
അപ്പൊ ആ ഏതാണ്ട് ആ സ- ആ സമയത്ത് തന്നെയാണ് പോത്തിറച്ചിയും പിടിയും കൊടുക്കുക അവിടെ നിന്നാ പറയുന്നത്.
അത് നമ്മള് പിറവത്തല്ലേ രണ്ട് പോത്തുകളുള്ളേ?
പുറത്ത് രണ്ട് പോത്തിനെ ഇറക്കി നിർത്തിയേക്കാണ് സാധനം സെറ്റാക്കാൻ വേണ്ടി.
അതെ, യെസ് യെസ് അതെ. അപ്പോ അത് അത് അതിലിപ്പോ ഞാൻ ഒരു എന്തെങ്കിലും ഒരു കമന്റ് പറയുന്നില്ല.
പറയണ്ട പറയണ്ട.
അപ്പോ.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.